ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT നടത്തിയ അന്വേഷണത്തിൽ ശബരിമലയിൽ സൂക്ഷിച്ചിരുന്ന റെക്കോർഡുകൾ എവിടെയാണ് എന്നൊരു ചോദ്യം ആദ്യകാലത്ത് തന്നെ ഉയർന്നു കേട്ടിരുന്നു. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് സൂക്ഷിച്ചിരുന്ന ശബരിമല അയ്യപ്പ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ അടങ്ങിയ ദേവസ്വം മാനുവൽ എവിടെയാണ് എന്നുള്ളൊരു ചോദ്യം അന്നു മുതൽ ഉയർന്നു കേൾക്കുന്നതാണ്. SIT ഉദ്യോഗസ്ഥർ പലവട്ടം ഇതിനുവേണ്ടി കയറിയിറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ ചെറുതും വലുതുമായ വിലപിടിപ്പുള്ള വസ്തുവകകളുടെ എണ്ണം, അവ എന്നാണ് ശബരിമലയിലെത്തിയത്, എത്ര അളവിലുണ്ട്, എത്ര തൂക്കത്തിലുണ്ട്, എന്ന് മുതൽ ഇത് എവിടെയൊക്കെ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ. മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അടക്കമുള്ള വസ്തുവകകളുടെ കൃത്യമായ വിവരങ്ങൾ, അവയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയാണെങ്കിൽ അത് എവിടെ വെച്ചായിരിക്കണം, ആരുടെ മേൽനോട്ടത്തിലായിരിക്കണം, ആരുടെ അനുമതിയോട് കൂടിയായിരിക്കണം, ഇത് ശബരിമല സന്നിധാനത്തിൽ വെച്ചായിരിക്കണമോ, ശബരിമല സന്നിധാനത്തേക്ക് പുറത്തേക്ക് ഇവ കൊണ്ടുപോകാമോ, കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ കൃത്യമായ അറിവ് അനുവാദവും ഇതിനു വേണം എന്നുള്ള എല്ലാ കൃത്യമായ രേഖകളും അടയാളപ്പെടുത്തി വെച്ച ദേവസ്വം മാനുവൽ എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് SIT പലവട്ടം ദേവസ്വം ആസ്ഥാനത്ത് കയറി ഇറങ്ങി നടന്നു. അപ്പോഴൊന്നും ഇത്തരം ഒരു രേഖ കാണാനില്ല എന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ രേഖകൾ പെട്ടെന്ന് പൊങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ശബരിമലയിലെ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 2012 ഇറങ്ങിയ ഒരു ഉത്തരവ് വീണ്ടും പൊങ്ങി വന്നിരിക്കുന്നത്. ഇതുവരെയും ഈ ഉത്തരവ് എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ദേവസ്വം ബോർഡ് അധികൃതർക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഉത്തരമോ ഇല്ല. അവരെല്ലാവരും ഇരുളിൽ തപ്പുന്ന കാഴ്ചയാണ് കണ്ടിരുന്നത്. ശബരിമല സ്വർണ്ണ കൊടിമരം പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് 1971 സ്ഥാപിച്ച കൊടിമരം ജീർണാവസ്ഥയിലെത്തിയതിനെ തുടർന്ന് 2017 അത് പുതുക്കി പുനർനിർമ്മിച്ച് സ്ഥാപിക്കുകയുണ്ടായി. അന്ന് ശബരിമല ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന ഒരു ഉത്തരവ് പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോഴെല്ലാവരും എത്തിയിരിക്കുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM അടപടലം പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റു പാർട്ടിക്കാർക്ക് കൂടി ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി CPM നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ ഇരിക്കുകയാണ് ശബരിമലയിലെ 2017 സ്വർണ്ണ കൊടിമരം പുനഃസ്ഥാപിച്ചപ്പോൾ ആദ്യം സ്ഥാപിച്ചിരുന്ന കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന ശാസ്താവിന്റെ വാഹനമായ വാജി വാഹനത്തിന്റെ വിഗ്രഹം തന്ത്രി കണ്ഠരര് രാജീവരുടെ കയ്യിലുണ്ടെന്നും പിന്നീട് SIT അന്വേഷണത്തിൽ ഈ വാജി വാഹനം കണ്ടെത്തുകയുമുണ്ടായി എന്നുള്ള വിവരം സർക്കാരിന് ബോധ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അന്ന്, അതായത് 2017 കാലഘട്ടത്തിൽ സ്വർണ്ണ കൊടിമരം പുതുക്കി സ്ഥാപിക്കുന്ന സമയത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണനെ കൊടുക്കുക, അതുവഴി UDF സർക്കാരിനെ കൊടുക്കുക, കോൺഗ്രസ് നേതൃത്വത്തെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയനും കൂട്ടരും ഇപ്പോൾ കാണാതെ പോയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ ഉത്തരവും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ആ ഉത്തരവിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആ ഉത്തരവ് തന്നെ രണ്ടാമത് ഇറങ്ങിയതാണ്. അതായത് 2012 ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായി അകത്ത് കിടക്കുന്ന പിണറായി വിജയന്റെ വിശ്വസ്ത സചിവൻ എന്നറിയപ്പെടുന്ന മുൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായ ഗുരുദാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന CPM-ന്റെ കോന്നി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ വാസു, ശബരിമലയിൽ 2 തവണ ദേവസ്വം കമ്മീഷണറും ഒരു തവണ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസു ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ശബരിമലയിലെ സ്വർണ്ണ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് കൊടുത്തത് ശബരിമലയിലെ ദേവസ്വം മാനുവലിന് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എൻ വാസുവിന്റെ കാലത്തുണ്ടായിരുന്ന ഈ റിപ്പോർട്ട് പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത്. ശബരിമലയിലെ തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ശമ്പളം നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് അഖില ഭാരതീയ താന്ത്രിക് സമാജവുമായി കൂടിച്ചേർന്ന ഒരു തീരുമാനം കൈക്കൊള്ളുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുമായി വിളിച്ചു ചേർത്ത സമ്മേളനത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസു കമ്മീഷണറായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയ ഒരു ഉത്തരവ് ഇറക്കി ഇടുന്നത്. ഈ പുതിയ ഉത്തരവ് ഇറക്കുമ്പോൾ ആ ഉത്തരവിലാണ് പറഞ്ഞിരിക്കുന്നത്, ശബരിമല ദേവസ്വത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയകൾ നടക്കുകയാണെങ്കിൽ പഴയ സാധന സാമഗ്രികൾ, അത് വിലപിടിപ്പുള്ളതോ വിലപിടിപ്പില്ലാത്തതോ ആവട്ടെ, അത് ദേവന്റെ സ്വത്താണ്, ദേവസ്വത്തിൽ തന്നെ വയ്ക്കണം, മറ്റാർക്കെങ്കിലും അത് കൊടുത്തുവിടാൻ പാടില്ല. മാത്രമല്ല, ശബരിമല ദേവസന്നിധാനത്തിലുള്ള വിലപിടിപ്പുള്ളതും വിലപിടിപ്പില്ലാത്തതുമായിട്ടുള്ള എന്തെങ്കിലും നിർമ്മിതികൾ, മരാമത്ത് പണികൾ നടക്കുകയാണെങ്കിൽ അത് സന്നിധാനത്തിന് വെളിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് കൂടി 2012 എൻ വാസു കമ്മീഷണറായിരിക്കുമ്പോൾ ഇറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തത് ആചാരപരമായ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായാണ് എന്നിരിക്കെ എങ്ങനെയാണ് പിന്നെ വാസു തന്നെ കമ്മീഷണറായിരുന്ന സമയത്ത് ഉത്തരവിറക്കിയിരുന്നു ശബരിമലയിലെ വിലപിടിപ്പുള്ളതോ അല്ലാത്തതുമായ സാധന സാമഗ്രികൾ സന്നിധാനത്തിന് പുറത്തേക്ക് മരാമത്ത് പണികൾക്ക് വേണ്ടി പോലും കടത്തിക്കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള വസ്തുത നിലവിലിരിക്കെ പിന്നെ എങ്ങനെയാണ് ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടിളപ്പടിയും സ്വർണ്ണവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ പാളിയുമെല്ലാം വാസു കമ്മീഷണറായിരിക്കുമ്പോൾ എങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുപോയത്, സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയച്ചത് എന്തിനാണ്? അത് വാസുവിന് അറിയില്ലായിരുന്നോ? വാസു കമ്മീഷണർ ആയിരിക്കുമ്പോഴാണല്ലോ ഇത്തരം ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ആ റിപ്പോർട്ട് പിന്നീട് SIT ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാണാനില്ല എന്ന് പറഞ്ഞ വാസുവും കൂട്ടരും അകത്തായപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പൊങ്ങി വന്നത്? അതായത് വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തതിൽ ക്രമക്കേടുണ്ട്, അതിൽ UDF സർക്കാർ നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന ദേവസ്വം പ്രസിഡന്റിന് പങ്കുണ്ട്, അജിത് തറയിലിന് പങ്കുണ്ട് എന്ന് വരുത്തി തീർത്ത് ഈ അന്വേഷണം കോൺഗ്രസിലേക്ക് കൂടി എത്തിക്കുക, അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് കോൺഗ്രസിന് കൂടി പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പിണറായി വിജയനും കൂട്ടരുമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. അതെന്ത് തന്നെയായാലും അത് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇത് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന തന്ത്രി കുടുംബത്തിന് അത് അനുഗ്രഹമായിരിക്കുന്ന കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വാസു കമ്മീഷണറായിരുന്നപ്പോൾ ഇറക്കിയ ഉത്തരവിൻ പ്രകാരം ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തന്നെയാണ് വാസു കമ്മീഷണറായിരിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ശബരിമല ദേവസ്വത്തിലെ ശബരിമല സന്നിധാനത്തിലെ ഉമ്മറക്കട്ടിളപ്പടിയും ശാസ്താ ക്ഷേത്രത്തിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ആ ഉത്തരവിനെ മറികടന്നുകൊണ്ട്, ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപ്പാളികളും ഉമ്മറ പടിവാതിലുമെല്ലാം പുറത്തേക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തയച്ചത്. ഇവിടെ വാസുവിന്റെ തന്നെ ഉത്തരവ് വാസുവിന് വിനയാകുന്നു. അന്ന് SIT ചോദിച്ചു, ഇത്തരം ഉത്തരവുകളെ കുറിച്ച് എന്തെങ്കിലും അറിയാമായിരുന്നോ? ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന് ആരെയൊക്കെ അറിയിക്കണം, അത് പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾ തനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് വാസു 2012 കമ്മീഷണറായിരിക്കുമ്പോൾ പുറത്തുവിട്ട ഉത്തരവാണ് ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്. അതായത് തന്ത്രിക്ക് വാജിവാഹനം കൊടുത്തത് ക്രമക്കേടുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ ഉത്തരവ് എവിടെ നിന്ന് പൊങ്ങി വന്നു? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വാസുവിന്റെ കാലത്ത് ഇറങ്ങിയ ഈ ഉത്തരവിൽ, വാസു ഒപ്പുവെച്ചിരിക്കുന്ന ഈ ഉത്തരവിൽ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള വിവരം രേഖപ്പെടുത്തിയിരിക്കുന്നത് വാസുവിന് അറിയാമായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ശാസ്താ ക്ഷേത്രത്തിന്റെ ഉമ്മറക്കട്ടള പടിവാതിലും ഉമ്മറക്കട്ടളയുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കുമ്പോൾ അത് തെറ്റാണ് എന്നുള്ള കാര്യം വാസുവിന് അറിയാമായിരുന്നല്ലോ. അപ്പൊ തെറ്റാണ് ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാസു ആ ഉത്തരവിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ശബരിമല തന്ത്രി കുടുംബത്തിന് അനുഗ്രഹമായിരിക്കുന്നു. കാരണം വാജിവാഹനം കൊടുത്തത് ആചാരപരമായ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായാണ്. ശബരിമല ക്ഷേത്രത്തിലാവട്ടെ ഏതെങ്കിലും ദേവസ്ഥാനങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലാവട്ടെ കൊടിമരത്തിൽ ഉള്ള പ്രതിഷ്ഠ, അതായത് ആ ക്ഷേത്രങ്ങളിലെ ദേവതയുടെ വാഹനമായ വിഗ്രഹമായിരിക്കും കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുക. പിന്നീട് ഏതെങ്കിലും സമയത്ത് കൊടിമരം പുനഃസ്ഥാപിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യുമ്പോൾ ആദ്യമുണ്ടായിരുന്ന കൊടിമരത്തിലെ ഇത്തരം സ്ഥാപിച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ അത് മരമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അഗ്നിക്കിരയാക്കണം, ദഹിപ്പിച്ച് കളയണം. കല്ലിലാണ് വിഗ്രഹമെങ്കിൽ അത് ജലാധിവാസം ചെയ്യിക്കണം, അത് വെള്ളത്തിൽ മുക്കിക്കളയണം. അല്ല, ലോഹമാണ് എന്നുണ്ടെങ്കിൽ ആചാരപരമായ അനുഷ്ഠാന പ്രകാരം അത് തന്ത്രിക്ക് കൈമാറണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്ത്രശാസ്ത്ര വിധി പ്രകാരം ഇതാണ് ശരി. അങ്ങനെയെങ്കിൽ വാസു എഴുതിയുണ്ടായിരിക്കുന്ന 2012 ദേവസ്വം കമ്മീഷണർ എന്ന രീതിയിൽ പുറത്തിറക്കിയ ഈ റിപ്പോർട്ട് ശബരിമലയിലെ ഭരണപരമായ കാര്യങ്ങൾക്ക് മാത്രമേ ബാധിക്കൂ, ആചാരപരമായ കാര്യങ്ങൾക്ക് ബാധിക്കില്ല എന്നുകൂടി താന്ത്രിക ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും SITയുടെ അന്വേഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവൽ കാണാനില്ല, അല്ലെങ്കിൽ ശബരിമല ദേവസ്വത്തിലെ കണക്കുകളും കാര്യങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്ന ഇത്തരം റിപ്പോർട്ടുകൾ കാണാനില്ല എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് അധികൃതർ പലരും അറസ്റ്റിലായി കഴിയുമ്പോൾ ഇപ്പോൾ തന്ത്രിയെ കൊടുക്കുന്നതിന് വേണ്ടി വാജിവാഹനം കയ്യിൽ സ്വന്തമാക്കി വെച്ച തന്ത്രിയെ കൊടുക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ട് ഇപ്പോൾ എവിടെ നിന്ന് പൊങ്ങി വന്നു എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അതായത് കോൺഗ്രസിനെയും മറ്റുള്ള ആളുകളെയും അല്ലെങ്കിൽ പിണറായി വിജയന് ഈ കേസിൽ നിന്നും തടിയൂരുന്നതിന് വേണ്ടി, CPM-ന് തടിയൂരുന്നതിന് വേണ്ടി ഇപ്പോൾ ഇത്തരം ഒരു റിപ്പോർട്ട് പൊക്കിക്കൊണ്ടുവന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM-ന് മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിയമപരമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. തെറ്റാര് ചെയ്താലും നിയമപ്രകാരമുള്ള ശിക്ഷാവിധികൾ അവർക്ക് കിട്ടണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അത് തന്ത്രിയായാലും മന്ത്രിയായാലും. മന്ത്രി ഒളിച്ചിരുന്നു കൊണ്ട് തന്ത്രിയെ രക്ഷപ്പെടുത്താനോ തന്ത്രി ഒളിച്ചിരുന്നു കൊണ്ട് മന്ത്രിയെ ശിക്ഷിക്കാനോ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഞങ്ങൾക്കും എടുത്തു പറയാനുള്ളത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.